നമസ്കാരം. ആറ്റം ബോംബ് കഴിഞ്ഞു, ഹൈഡ്രജൻ ബോംബ് കഴിഞ്ഞു, ഇനി പ്ലൂട്ടോണിയം ബോംബ്. രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ പ്ലൂട്ടോണിയം ബോംബുണ്ട്. ഇപ്പം രാഹുൽ ഗാന്ധി ബോംബുമായി എത്തും എന്ന് പറഞ്ഞിരിക്കുന്നു മാന്യ ശ്രീ ജയറാം രമേശ്. ഈ ജയറാം രമേശിന് ഒരുതരം അധികാര കൊതിയുണ്ട്. ആ ഒരു പ്രത്യേക അധികാരമോഹമുള്ള വ്യക്തിയാണ്. നമ്മൾ പലപ്പോഴും പല വാർത്തകളിൽ ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് എങ്ങനെങ്കിലും ഭരണത്തെയോ മോദിയെയോ ഒക്കെ തന്നെ തകർക്കാനുള്ള മാർഗങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും കാര്യമായി കൂട്ടുനിൽക്കുന്നത് ഇയാളാണ്. ഒരു വേള മല്ലികാർജുൻ ഖാർഗെയോ അതുപോലുള്ള മുതിർന്ന നേതാക്കളൊന്നും തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ നീക്കങ്ങളോട് സമ്പൂർണ്ണമായി യോജിക്കുന്നവരല്ല. ഈ ജയറാം രമേശിനെ പോലുള്ള ചില അധികാരമോഹികളുണ്ട്. ഇപ്പോൾ ഈ പ്ലൂട്ടോണിയം ബോംബ് പൊട്ടിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരും എന്ന് ആഗ്രഹിക്കും. അന്നേരം ആഭ്യന്തരമന്ത്രിയായി ഇരിക്കാം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും ചിലപ്പോൾ ജയറാം രമേശ് ഇത്തരം മണ്ടത്തരങ്ങളും ഇത്തരം പൊട്ടത്തരങ്ങളും ഒക്കെ ഏറ്റുപാടുന്നത്. ഇയാൾക്ക് വിവരമില്ലാഞ്ഞിട്ടില്ല, ഇയാൾ അത്യാവശ്യം വിവരവും വെളിവുമൊക്കെയുള്ള വ്യക്തിയാണ്. പക്ഷേ ഇയാളുടെ ഒപ്പം കൂടി കൂടിക്കൂടി ഇയാളുടെ ഉള്ള വെളിവും കൂടെ പോയി എന്നുള്ളതാണ്. ജയറാം രമേശ് ഒരു കാര്യം ആലോചിക്കണം. ഇത് ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഭരണഘടനാ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്, ഒരു റിപ്പബ്ലിക്കാണ്, ഒരു ഭരണ സംവിധാനം, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സംവിധാനമുണ്ട്. ഈ പലകുറി എല്ലാം ആവർത്തിച്ച് എൻ്റെ കയ്യിൽ പ്ലൂട്ടോണിയം ബോംബുണ്ട്, ഞാൻ വാരണാസിയിലെ കാര്യങ്ങൾ ഇപ്പൊ പൊളിക്കും. വാരണാസിയിലെ മോദിക്ക് ഭൂരിപക്ഷം കുറവായിരുന്നല്ലോ, അപ്പം മോദി അവിടെ വോട്ട് ചോരി നടത്തി എന്നൊക്കെ പറഞ്ഞ് ചില സൂചനകളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ എല്ലായിടത്തും നിങ്ങളൊരു കാര്യം ചെയ്യൂ, ബി ജെ പി ജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ചോരിയായിരുന്നു, എല്ലാം തട്ടിപ്പും വെട്ടിപ്പുമായിരുന്നു. അതുപോലെ കോൺഗ്രസ് ജയിച്ചിടത്തൊന്നും വോട്ട് ചോരിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ജനാധിപത്യ രീതിയിൽ ജയിച്ചതാണ്, ജനങ്ങൾ വോട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനെയും കൂടി പ്രതി ചേർത്തുകൊണ്ട് നിങ്ങൾ സുപ്രീം കോടതിയിൽ പോകും. സുപ്രീം കോടതിയിൽ പോയിട്ട് ഇലക്ഷൻ റദ്ദാക്കൂ, എന്നിട്ട് വീണ്ടും ഇലക്ഷൻ നടത്തൂ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ താൽക്കാലിക ഇടക്കാല പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കുമായിരിക്കും. അങ്ങനെ നിങ്ങൾക്കും ഒരു വേള ചിലപ്പോൾ ആഭ്യന്തരമന്ത്രിയാകാൻ പറ്റിയേക്കും. ജയറാം രമേശ് അതാണ് ചെയ്യേണ്ടത്. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, നിയമപരമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും ചോദിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോ ജനങ്ങളോ എന്തെങ്കിലും ചോദിക്കുമ്പോൾ മുട്ടാപ്പൊക്കടിക്കുകയും പ്ലൂട്ടോണിയം ബോംബെന്ന് പറഞ്ഞ്, ഈ പ്ലൂട്ടോണിയം ബോംബ് എന്ന് പറയുന്നൊരു ബോംബ് ഉണ്ടെന്ന് പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മളതിനെക്കുറിച്ച് കേട്ടിട്ടുമില്ല, കേട്ടിട്ടേ ഉള്ളൂ. നമ്മളതിനെ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്കറിയില്ല. പ്ലൂട്ടോണിയം ബോംബൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. പ്ലൂട്ടോണിയം എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ട്, ഒരു പദാർത്ഥമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പ്ലൂട്ടോണിയം ബോംബ് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, ആർക്കെതിരെയാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ വൈകാതെ അറിയാം എന്നൊക്കെയാണ് ജയറാം രമേശിന്റെ ഭീഷണി. സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിസഭയിലെ മറ്റംഗങ്ങളും അമിത്ഷാ അടക്കമുള്ള അംഗങ്ങളൊക്കെ ഇത് കേട്ട് സത്യം പറഞ്ഞാൽ ചിരി നിർത്താതെ കിടന്ന് കമന്ന് കിടന്ന് ചിരിക്കുകയായിരിക്കും. കാരണം ഇങ്ങനെ പുലി വരുന്നേ പുലി, പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞു. പിന്നെ ആ കഥയിൽ പുലി ഒരിക്കൽ വന്നു, ഇത് പിന്നെ പുലിയില്ല, പുലിയില്ല, ഒരു പൂച്ച പോലുമില്ല, ഒരു പല്ലി പോലും ആ പ്രദേശത്തെങ്ങുമില്ല. അപ്പൊ പിന്നെ പ്ലൂട്ടോണിയം ബോംബ് എന്നൊക്കെ പറഞ്ഞ് ആരുടെ ആരെയാണ് ഭയപ്പെടുത്തുന്നത്? മോദിയും അമിത്ഷായും ഭയപ്പെടുത്താനും അതിനിടയിലൂടെ ഇവിടെ ഈ കലാപശ്രമങ്ങൾ പലയിടത്തായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജയറാം രമേശൊക്കെ അതിന്റെ മെയിൻ ആളാന്നാണ് കേൾക്കുന്നത്. ഡൽഹിയിലൊക്കെ ഇയാൾ പലരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്, വ്യക്തമായി അറിയില്ല. എന്നാലും ജയറാം രമേശ് ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടവരാണ്, നിങ്ങളെ ജനം തള്ളിക്കളഞ്ഞതാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഏതാണ്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇനി കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങളൊന്നും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും കുറേയിടത്ത് ജയിക്കുമായിരിക്കും. പക്ഷേ ഒരിക്കലും നിങ്ങൾക്കൊന്നും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഭരണം കിട്ടാനേ പോകുന്നില്ല. അപ്പൊ പിന്നെ ഇത്തരം ഉടായ്പകൾ പറഞ്ഞ് നിങ്ങൾ ഉള്ള വില കളയാതെ ഇരിക്കുക. കുറച്ചെങ്കിലും വിലയുണ്ടെങ്കിൽ അതുകൂടി അവിടെ വെക്കുക. അപ്പം പ്ലൂട്ടോണിയം ബോംബുമായി ജയറാം രമേശും രാഹുൽ ഗാന്ധിയും വരുന്നത് കാത്ത് എല്ലാവരും ഇരിക്കുന്നു. എത്രയും പെട്ടെന്ന് പ്ലൂട്ടോണിയം ബോംബ് കൊണ്ടുവരണം എന്ന ഒരു എളിയ അപേക്ഷയുണ്ട്. പ്ലൂട്ടോണിയം ബോംബിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല. വാരണാസിയോ അല്ലെങ്കിൽ ഡൽഹിയോ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലൂട്ടോണിയം ബോംബുമായി വരിക. മോദിയും അമിത്ഷായും ഞങ്ങളും ഒക്കെ തന്നെ കാത്തിരിക്കുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.